അപ്പൊ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് നമ്മുടെ ശരീരത്തിന്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുറത്ത് ജീവിക്കുന്ന, അതായത് നമ്മുടെ മുഖത്ത് ജീവിക്കുന്ന ഒരു തരം സൂക്ഷ്മ ജീവിയാണ്. നമ്മുടെ കണ്ണോട് കാണാൻ സാധ്യമല്ല. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ ഇത്തരത്തിലുള്ള നിരവധി ജീവികൾ നമ്മുടെ മുഖത്തുണ്ട്. ഡിമോഡെക്സ് മൈറ്റ്സ് എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അത് നമ്മുടെ മുഖത്തുള്ള ആ ചർമ്മത്തിന്റെ ആ സുഷിരങ്ങളിൽ, ആ സ്കിൻ പോറുകളുടെ അകത്താണ് അത് ജീവിക്കുന്നത്. അത് പതിനാല് ദിവസത്തെ ലൈഫ് സൈക്കിളാണ് അതിനുള്ളത്. അത് നമ്മുടെ ആ സ്കിന്നിനകത്തുള്ള ആ സീബം, അതായത് അവിടെയുള്ള ആ കൊഴുപ്പ് ഭക്ഷിച്ചിട്ടാണ് അത് ജീവിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ അവർ പറയുന്നത്, നിരീക്ഷിച്ച സമയത്ത് രാത്രി കാലങ്ങളിലാണ് അത് പുറത്തു വരുന്നത്. രാത്രി പുറത്തു വന്നിട്ട് അത് നമ്മുടെ മുഖത്ത് വെച്ച് അത് ഇണചേരുകയും ചെയ്യുന്നു എന്നുള്ള ആ രൂപത്തിലാണ് അത് ജീവിക്കുന്നത്. അത് നമ്മുടെ നമ്മുടെ എല്ലാ മുഖത്ത് ഈ രൂപത്തിലുണ്ട് എന്നുള്ള എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ സ്ക്വയർ സെന്റിമീറ്റർ ചർമ്മത്തിലും ബില്യൺ കണക്കിന് ഇതേ രൂപത്തിലുള്ള ബാക്ടീരിയകളാണ് നമ്മുടെ പുറം വശത്തുള്ളത്. ഇപ്പൊ ചില പഠനങ്ങളിൽ അവർ ആ ശരീരത്തിന്റെ പ്രധാനമായിട്ട് ആ പൊക്കിൾ കൊടിയുടെ ഭാഗം അത് പരിശോധിച്ച സമയത്ത് അവിടെ ആയിരക്കണക്കിന് വ്യത്യസ്ത സ്പീഷീസുകൾ ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കക്ഷത്തിൽ നമ്മുടെ കക്ഷത്തിൽ നമുക്കറിയാം വിയർപ്പ്, ആ വിയർപ്പ് നമ്മൾ ഡിയോഡറന്റെല്ലാം ഉപയോഗിക്കാറുണ്ട്. അത് വിചിത്രമായിട്ടുള്ളൊരു കാര്യം. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിലെ ആ വിയർപ്പ് ഗ്രന്ഥികൾ, അപ്പോക്രൈൻ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന വിയർപ്പിന് യാതൊരു ഗന്ധവുമില്ല. ആ വിയർപ്പിന് ഗന്ധം വരാനുള്ള കാരണം ആ വിയർപ്പ് ചില ബാക്ടീരിയകൾ ഭക്ഷിച്ച് അവയുടെ വിസർജ്യമാണ് ആ ഗന്ധമായിട്ട് പുറത്തു വരുന്നത്. അങ്ങനെയാണത് സൂചിപ്പിക്കുന്നത്. ഇതേ രൂപത്തിലുള്ള കാര്യങ്ങൾ അത് ഭക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നശിക്കുന്ന ഡെഡ് സെല്ലുകൾ, നശിക്കുന്ന കോശങ്ങൾ, അതും ബാക്ടീരിയ ഭക്ഷണമാക്കുന്നുണ്ട്. നമുക്കറിയാം ദിനേനെ നാൽപ്പതിനായിരം ഡെഡ് സെല്ലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. അതായത് വർഷത്തിൽ രണ്ട് കിലോ അതായത് ഡെഡ് സെല്ലുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ചില സമയത്ത് റൂമെല്ലാം വൃത്തി അടിച്ചു വാരുന്ന സമയത്ത് ചില പൊടി പോലെയുള്ള പദാർത്ഥങ്ങൾ കാണാറുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഡെഡ് സെല്ലുകളാണ്. അതാണ് പലപ്പോഴും ആ ബാക്ടീരിയകൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ സ്ക്വയർ സെന്റിമീറ്റർ ചർമ്മത്തിലും ബില്യൺ കണക്കിന് ഇതേ രൂപത്തിലുള്ള ബാക്ടീരിയകളാണ് നമ്മുടെ പുറം വശത്തുള്ളത്. ചിന്തിച്ചു നോക്കുക, നമ്മൾ ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിൽ നിന്ന് മറച്ചു വെച്ചിരിക്കണം. ഞാനിതെല്ലാം അവസാനം കൺക്ലൂഡ് ചെയ്യും. അതായത് ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുക. നമ്മുടെ കണ്ണിന് ദൃശ്യമല്ലാത്തൊരു വലിയ ലോകം നമ്മുടെ മുമ്പിലുണ്ട്. ചിന്തിച്ചു നോക്കുക, ഇതെല്ലാം കാണാൻ സാധിക്കുന്ന ഒരു ലെൻസാണ് നമ്മുടെ കണ്ണിന് നൽകിയതെങ്കിൽ എത്ര ഭീകരായിരിക്കും നമ്മുടെ ഭൂമിയിലുള്ള ജീവിതം. ഇത് പറയുന്ന സമയത്ത് ഓർക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു ചിത്രം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാകും. ഈ ചിത്രം ഏതെങ്കിലും ഹോളിവുഡ് ഹൊററൊന്നുമല്ല. ഈ ചിത്രം യഥാർത്ഥത്തിൽ ഇത് ഒറിജിനലായിട്ട് ഒരു ഉറുമ്പിന്റെ മുഖം ശക്തമായിട്ടുള്ള ലെൻസ് വെച്ച് അവർ മാഗ്നിഫൈ ചെയ്ത് പകർത്തിയതാണ്. എത്ര ഭീകരാണ്! ഒരു ഉറുമ്പിന്റെ മുഖമാണ് ഈ കാണുന്നത്. ഇത് ആ പ്രസിദ്ധമായിട്ടുള്ള ക്യാമറ നിക്കോൺ കമ്പനി അവരുടെ അവാർഡ് വിന്നിംഗ് പിക്ചറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരഞ്ഞെടുത്ത ഒരു പിക്ചറാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ കണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കറക്റ്റായിട്ടുള്ള ഒരു ലെൻസാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതായത് ഇപ്പൊ നമ്മുടെ ആ പ്രകാശത്തിന്റെ സ്പെക്ട്രത്തിലും ആ അൾട്രാ വയലറ്റിന് മുകളിലുള്ളതും അതേപോലെ തന്നെ ഇൻഫ്രാറെഡിന് താഴെയുള്ളതും അത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈഡാക്കി വെച്ചിട്ടുണ്ട്. അത് കാരണം നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു പ്രപഞ്ചം മാത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അതേസമയം ഇപ്പൊ നമുക്കറിയാം ചില ജീവികൾ ഈ ഇൻഫ്രാറെഡ് അൾട്രാ വയലറ്റ് എല്ലാം കാണാൻ സാധിക്കുന്ന നിരവധി ജീവികളുണ്ട്. ഇപ്പോൾ കൊതുക്, വവ്വാൽ, ഇതേ രൂപത്തിലുള്ള നിരവധി ജീവികൾ. അപ്പൊ അവരുടെ ആ ദൃഷ്ടിയിൽ യഥാർത്ഥത്തിൽ അവർ കാണുന്നത് നമ്മുടെ ആ പ്രപഞ്ചത്തിന്റെ മറ്റൊരു വെർഷനാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കുക. അതായത് ഒരേ ലോകത്തിന്റെ വ്യത്യസ്ത വെർഷനുകളാണ് വ്യത്യസ്ത ജീവികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കാണാത്ത പലതും അവർ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് യോജിച്ച ഏറ്റവും മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമായിട്ട് നമുക്കെല്ലാം നൽകിയിട്ടുള്ളത്. പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ ചേർത്ത് വായിക്കാവുന്ന ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ അത് കേൾവിയായിട്ട് ബന്ധപ്പെട്ട് റസൂലുള്ള പറയുന്നുണ്ട്, ആ മയ്യത്ത് അത് പോകുന്ന സമയത്ത് അത് അട്ടഹസിക്കും. അതേപോലെ തന്നെ ആ ഖബർസ്ഥാനിലുള്ള അട്ടഹാസങ്ങൾ അത് റസൂലുള്ള പറഞ്ഞ അത് നിങ്ങളല്ലാത്ത മറ്റുള്ള ജീവികളെല്ലാം കേൾക്കും. മനുഷ്യരത് കേട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് പിന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അപ്പൊ അത്രയേറെ ഭീകരായിരിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈഡ് ചെയ്ത് വെച്ചു. അത് അള്ളാഹിന്റെ കാരുണ്യമാണ്. അതേ രൂപത്തിൽ തന്നെ അത് കേൾവി മാത്രമല്ല, ഇതേ രൂപത്തിൽ നിരവധി കാഴ്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പൊ അടുത്ത കാലത്ത് വായിച്ചൊരു കാര്യം ഓർക്കുന്നുണ്ട്. ഇപ്പം മരണം പോലും എത്രയേറെ ജീവികളുണ്ട് ഭൂമിയിലുടനീളം, നിരവധി ജീവികൾ. പക്ഷേ ഈ ജീവജാലങ്ങൾ ചത്ത് കിടക്കുന്നതെല്ലാം നമ്മൾ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. എത്ര എത്ര ജീവികളുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു പക്ഷികളെല്ലാം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ ആ മരണം പോലും അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ മറ്റൊരു വിചിത്രമായിട്ടുള്ള കാര്യം, ഇപ്പൊ നമ്മുടെ ആ കണ്ണിന്റെ ആ ഒരു ലെൻസ്, ഇപ്പൊ നമ്മൾ അൾട്രാ വയലറ്റിനെ സംബന്ധിച്ച് പറഞ്ഞു, ആ കണ്ണിന്റെ ലെൻസ്, ആ ലെൻസാണ് യഥാർത്ഥത്തിൽ അൾട്രാ വയലറ്റ് രശ്മികളെ ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കുന്നത്. പക്ഷെ അതേസമയം ആ ലെൻസ് നഷ്ടപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ ഈ വൈദ്യശാസ്ത്രത്തിൽ അഫാക്കിയ എന്നുള്ള ഒരു രോഗമുണ്ട്, അതായത് ആ ലെൻസ് നഷ്ടപ്പെടുക. ലെൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അൾട്രാ വയലറ്റ് കാണാമെന്നുള്ളതാണ്. ആ രൂപത്തിലാണ് അവർ വിശദീകരിക്കുന്നത്. ഞാനിത് അൾട്രാ വയലറ്റിനെ സംബന്ധിച്ചൊന്നും പറയാനല്ല പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖാഫിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ മരണസമയത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സമയത്ത് വകശഫ്ന അൻക ഇതാഇക് ഫബസറുകൽ യൗമ ഹദീദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ആ സമയത്ത് നിങ്ങളുടെ ആ കണ്ണിന്റെ ഒരു മൂടി ഞാൻ നീക്കം ചെയ്യും എന്നുള്ള. സുബ്ഹാനല്ലാഹ്. ആ കണ്ണിന്റെ മൂടി നീക്കുന്നതോടുകൂടെ നിങ്ങളുടെ കാഴ്ച അത് ഇരുമ്പിനേക്കാൾ മൂർച്ചയുള്ളതാകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും കാലം കാണാതിരുന്ന ആ മലക്കുകളുടെ ലോകം, അത്തരത്തിലുള്ള ദൃഷ്ടികൾ, അതായത് പുതിയൊരു ലോകം നമ്മൾ കാണുമെന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ ലോകത്ത് തന്നെ ഇതേ രൂപത്തിൽ നിരവധി, ഞാൻ നേരത്തെ വെർഷനുകളെ സംബന്ധിച്ച് പറഞ്ഞു, നമുക്ക് കാണാത്തതായിട്ട് പലതും മലക്കുകൾ ജിന്നുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈഡ് ചെയ്ത് വെച്ചതാണ്. ഏതുപോലെന്ന് വെച്ചാൽ ഇതേ രൂപത്തിൽ നിരവധി ജീവികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചതുപോലെ തന്നെ.
ഇനി അവസാനമായിട്ട് ഈ ഒരു വിഷയം പഠിക്കാനുണ്ടായ ഒരു പ്രചോദനം കൂടെ സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വിഷയം ശ്രദ്ധിച്ച സമയത്ത് അതുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങൾ ശ്രദ്ധിക്കുന്നതിനിടയിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരു ബയോളജിസ്റ്റ് അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, പല ആളുകളും ഈ വാനലോകങ്ങളെ സംബന്ധിച്ച് അസ്ട്രോണമിയെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി നമ്മളോട് പറയും, അത് കൂടുതൽ പഠിക്കുന്ന സമയത്ത് ആ ദൂരെയുള്ള പ്രപഞ്ചത്തെ സംബന്ധിച്ച് പഠിക്കുന്ന സമയത്ത് അത് നിങ്ങളെ കൂടുതൽ ഹമ്പിളാക്കും, നിങ്ങളെ വിനയമുള്ളവരാക്കും, അതേപോലെ തന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നെല്ലാം പല ആളുകളും നമ്മളെ ഉപദേശിക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്തിനാണ് അത്രയേറെ ദൂരങ്ങളിലേക്ക് പോകുന്നത്? നിങ്ങളെ ഏറ്റവും ഹമ്പിളാക്കാൻ നിങ്ങൾ ദൂരങ്ങളിലേക്ക് പോകേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കിയാൽ മതി. അതാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ അയാളുടെ ആ വിശദീകരണം അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദാരിയാത്തിൽ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ, നിങ്ങൾക്ക് ഭൂമിയിൽ നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. അത് പറഞ്ഞതിന് ശേഷം അടുത്ത ആയത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ ഭൂമിയിലേക്കൊന്നും പോകേണ്ടതില്ല. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് വഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, നിങ്ങൾക്കതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുള്ള. അപ്പൊ ഇത്തരം ദൃഷ്ടാന്തങ്ങൾ കാണാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ സൃഷ്ടി വൈഭവം അത് കൂടുതൽ മനസ്സിലാക്കി ആ സൃഷ്ടാവിനോട് കൂടുതൽ അടുക്കാനും അവൻ്റെ ആ നിയമകൽപ്പനകളെല്ലാം ജീവിതത്തിൽ കഴിയുന്നത്ര പാലിച്ച് ജീവിക്കാനും നാളെ ആ സ്വർഗലോകത്തിൽ ഒരുമിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ.